സ്ത്രീ സൗന്ദര്യ സങ്കല്പത്തിന് പുതുമാനം നൽകി വയോറിക്ക മേക്ക് ഓവർ കോട്ടക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു.
കോട്ടക്കലിന്റെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമോടി നൽകിക്കൊണ്ടാണ് വയോറിക്ക മേക്ക് ഓവർ Kottakkal പറപ്പൂർ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചത്. Kottakkal നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ഉദ്ഘാടനം നിർവഹിച്ചു.
സൗന്ദര്യ സങ്കല്പത്തിന് തികച്ചും വ്യത്യസ്തമായ ഒരു മാനദണ്ഡം നൽകിയിരിക്കുകയാണ് വിയോറിക്ക മേക്ക് ഓവർ. വയലറ്റ് ഫ്ലവർ എന്നാണ് വിയോറിക്കയുടെ അർത്ഥം തന്നെ. തീർച്ചയായിട്ടും നമ്മൾ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ വിശ്വസനീയമായ രീതിയിൽ നമ്മളെ മേക്ക് ഓവർ ചെയ്യാൻ പ്രാപ്തമാകുന്ന സർവീസായിരിക്കും ഇവർ നൽകുന്നത്. അത് ഏഹ്, എല്ലാ ഏറ്റവും നൂതന ടെക്നോളജിയുള്ള ഹൈഡ്രാ ഫേഷ്യൽ വരെ അവരിവിടെ ഏഹ്, നൽകുന്നുണ്ട്. എന്തായാലും ആളുകൾ കൂടുതലായിട്ട് വരണം. ഈ ഒരു ഏം, സംരംഭത്തിന് എല്ലാവിധ സഹകരണവും നമ്മുടെ നാട്ടിൽ നിന്നും ഏഹ്, നമ്മളെ ആളുകളിൽ നിന്നൊക്കെ ഇവർക്ക് ലഭ്യമാവണം എന്നറിയിക്കുകയാണ്. നന്ദി.
Kottakkal ആര്യവൈദ്യശാല ചീഫ് മെറ്റീരിയൽസ് മാനേജർ ശൈലജ മാധവൻകുട്ടി മുഖ്യാതിഥിയായി.
വയോറിക്ക എന്ന ഈ സംരംഭത്തിന്, ഈ ബ്യൂട്ടി പാർലറിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kottakkal unit president V A Rasheed ചടങ്ങിൽ പങ്കെടുത്തു. Threading, hair treatment, facial, hair cutting, colouring, waxing, bleaching, Shahnaz facial, hydra facial, bridal work, nail art, micro blading തുടങ്ങിയ സർവീസുകളാണ് ഇവിടെ നിന്നും കസ്റ്റമേഴ്സിനായി നൽകുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
എല്ലാവിധ ട്രീറ്റ്മെൻറ്റുകളും ഇവിടെ ലഭ്യമാണ്. Nail art, hydra facial, bridal work, microblading.